നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാകിസ്ഥാന്റെ കയ്യിലുള്ള അണ്വായുധങ്ങൾ കാട്ടി ഭാരതീയരെ പേടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചില നേതാക്കൾ നടത്തുകയാണല്ലോ. സത്യത്തിൽ ഇത്തരം ചർച്ചകൾ രാജ്യത്തിന് വലിയ നാണക്കേട് ഉണ്ടാക്കുന്നുവെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാകിസ്ഥാന്, ഇന്ത്യ വിരട്ടി നിർത്തിയിരിക്കുന്ന പാകിസ്ഥാന് ഇതൊരു ഇന്ധനം നൽകുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. കാരണം ഇന്ത്യക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ തീർക്കാൻ കഴിയുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന അണുആയുധങ്ങളെക്കുറിച്ചും ആയുധങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇതിൽ പരം മറ്റൊരു അപമാനം വേറെയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇന്ത്യ ആണവ രാജ്യമായി മാറിയത്. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, Congress അല്ല. ഇന്ദിരാഗാന്ധി നടത്തിയെന്ന് പറയുന്ന പരീക്ഷണത്തിന് ശേഷവും ലോകത്തൊരാളും ഇന്ത്യ ആണവ ശക്തിയാണ് എന്ന് അംഗീകരിച്ചില്ല. അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മാത്രമാണ്. തൊണ്ണൂറ്റിയെട്ടിൽ ആ പരീക്ഷണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും Congress ഇൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകളാണ് ഈ രാജ്യം ഭരിക്കുന്നത് എങ്കിൽ തീർച്ചയായും നമ്മൾ ഈ സമയം പാകിസ്ഥാന്റെ കയ്യിലെ അണുആയുധങ്ങളെ ഭയക്കണം. പക്ഷേ അത്തരമൊരു സംഭവം അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം ഇപ്പോഴില്ല. പക്ഷേ ഈ ഭയപ്പെടുത്തുന്നയാൾക്കാൾ രാജ്യത്തിൻ്റെ മുന്നിൽ മാപ്പ് പറയേണ്ട സമയമാണ്. രാജ്യത്തെ ആണവശക്തിയാക്കി മാറ്റുന്നതിൽ നിന്നും അവർ എന്തുകൊണ്ട് പിന്തിരിഞ്ഞു നിന്നു? ബാഹ്യശക്തികളുടെ സമ്മർദ്ദം കാരണമാണ് Congress പലതവണ ശ്രമിച്ചിട്ടും ഇന്ത്യ ആണവശക്തിയായി മാറാതിരുന്നത്. ആർ വെങ്കട്ടരാമൻ എന്ന ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുടെ വാക്കുകൾ തന്നെ അതിന് ഉദാഹരണമാണ്. താൻ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ ആണവ പരീക്ഷണത്തിനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിരുന്നുവെന്നും താൻ ആ ആണവ പരീക്ഷണത്തിനായിട്ടുള്ള ഷാഫ്റ്റ് പോലും കയറി പരിശോധിച്ചുവെന്നും വെങ്കട്ടരാമൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആർ വെങ്കട്ടരാമൻ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപതി മാത്രമായിരുന്നില്ല, അദ്ദേഹം ഭരണരംഗത്ത് വലിയ അനുഭവമുള്ളയാളാണ്. അദ്ദേഹം രാജ്യത്തിൻ്റെ ധനമന്ത്രിയായിരുന്നു, രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിരുന്നു, രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു, ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായിരുന്നു. അദ്ദേഹത്തെ പോലൊരാളാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയത് എന്നോർക്കണം. മാത്രമല്ല, ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ആ പരീക്ഷണം കൃത്യമായി വിജയകരമായി പൂർത്തിയാക്കിയതിന് അടൽ ബിഹാരി Vajpayee സർക്കാരിനെ അദ്ദേഹം ഒരു ഘട്ടത്തിൽ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ആർ വെങ്കട്ടരാമന് ശേഷം ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഭരണ സിരാ കേന്ദ്രങ്ങളിൽ ഇരുന്നവർ ആർക്കും ആ ഒരു നട്ടെല്ല് ഇല്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. സോണിയാഗാന്ധിയും മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവും ഇടതു പാർട്ടികളുമെല്ലാം അമേരിക്കയുടെ ആജ്ഞാനുവർത്തികളായി മാറി. അമേരിക്ക കണ്ണുരുട്ടിയത് കൊണ്ട് തന്നെ അവർ രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ട പരമപ്രധാനമായ കാര്യത്തിൽ നിന്നും പിന്മാറി എന്നാണ് ഈ ആർ വെങ്കട്ടരാമൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും തൊണ്ണൂറ്റിയഞ്ചിലും എല്ലാം നടന്നത് ഇതുതന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിനാല് വരെയായിരുന്നു ആർ വെങ്കട്ടരാമൻ പ്രതിരോധ മന്ത്രിയായിരുന്നത്. പക്ഷേ തൊണ്ണൂറ്റിയെട്ടിൽ കഥ മാറി. സമ്മർദ്ദം ചെലുത്തിയിരുന്ന ശക്തികൾക്കൊരു സൂചന പോലും നൽകാതെയാണ് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്.
ഈ ലോകത്ത് ഒരു ഇല അനങ്ങിയാൽ പോലും തങ്ങൾ അറിയും എന്ന് അഹങ്കരിച്ചു കൊണ്ടിരുന്ന ലോക പോലീസായ അമേരിക്കയുൾപ്പെടെയുള്ള വൻ ശക്തികൾക്ക് ഇന്ത്യയുടെ പരീക്ഷണ ഒരുക്കങ്ങളെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മെയ് പതിനൊന്നിന് ഇന്ത്യ തങ്ങൾ ആണവ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് ലോകത്തെ അറിയിച്ചതിന് ശേഷമാണ് അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇക്കാര്യം പിടികിട്ടിയത് എന്നോർക്കണം. ചില പൊട്ടിത്തെറികൾ സ്വാഭാവികമായും ഉണ്ടായി, ചില ഭീഷണികളുണ്ടായി, ഭാരതം അതിന് വഴങ്ങിയില്ല. ചിലർ ഉപരോധം പ്രഖ്യാപിച്ചു, ഭാരതം അത് സമർത്ഥമായി തന്നെ മറികടന്നു. അന്ന് പ്രതിപക്ഷത്തിരുന്ന സോണിയാഗാന്ധി പറഞ്ഞത് നെഹ്റുവും ഗാന്ധിയും എല്ലാം സ്വപ്നം കണ്ട വിദേശ ബന്ധങ്ങളെ ഇതാ വാജ്പേയി നശിപ്പിച്ചിരിക്കുന്നുവെന്നാണ്. ആ ബന്ധങ്ങളെ വാജ്പേയി തന്നെ തിരിച്ചെടുത്തുവെന്ന് മാത്രമല്ല, ലോകക്രമത്തിൽ ഇന്ന് Narendramodi യുടെ നേതൃത്വത്തിൽ ഭാരതം വളരെയേറെ മുന്നേറിക്കഴിഞ്ഞുവെന്നും ആ കാഴ്ചകൾ കാണാൻ സോണിയാഗാന്ധി ഇപ്പോഴുമുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും അധികാരത്തിലെത്തി ദിവസങ്ങൾക്കകം തന്നെ B J P ആണവ പരീക്ഷണം നടത്തി ഭാരതത്തെ ആണവ ശക്തിയാക്കിയെങ്കിൽ അത് ഒന്നോ രണ്ടോ ദിവസത്തെ തീരുമാനമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ജനസംഘത്തിൻ്റെ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി പ്രമേയം കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. അറുപത്തിനാലിലാണ് ചൈന ഇന്ത്യയെ ആക്രമിച്ചത്. ആ സമയത്ത് ആ ആക്രമണത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ പക്കൽ ആവശ്യത്തിന് ആയുധങ്ങളില്ലായിരുന്നു എന്ന് എല്ലാവരും വിലയിരുത്തിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ജനസംഘത്തിൻ്റെ ആ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത് ഭാരതം എത്രയും വേഗം ഒരു ആണവ ശക്തിയായി മാറണം എന്നാണ്. ആ പ്രമേയത്തിലുള്ള ആത്മവിശ്വാസം, അതിൽ അതിനോടുള്ള ദൃഢനിശ്ചയം, അതെല്ലാമാണ് അധികാരത്തിലെത്തി ദിവസങ്ങൾക്കകം ആണവ പരീക്ഷണം നടത്താൻ ബി ജെ പിയെ പ്രേരിപ്പിച്ചത്. അന്നു ഭാരതം ആണവ ശക്തിയായതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യക്കാർക്ക് പാകിസ്ഥാന്റെ അണ്വായുധങ്ങളെ ഭയപ്പെടേണ്ടതില്ല. Web desk Tatwamayi News.